മിക്കവാറും പറയാനുള്ളതായിരിക്കും, നീ പോയി തൂങ്ങിച്ചാവും, അല്ലെങ്കിൽ തനിക്ക് താൻ എന്തിനാ ഇങ്ങനെ ജീവിച്ചിരിക്കുന്നത്. ഒരു എയ്റ്റീസിലൊക്കെ മീഡിയ ഭയങ്കരമായിട്ട് ഈ ഇതിനെ ഒരു സെൻസേഷണലൈസ് ചെയ്യായിരുന്നു ആത്മഹത്യകളെ പറ്റി. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ഒരു മീറ്റിങ്ങിൽ തന്നെ ഒരു പത്ര കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു പത്രത്തിൻ്റെ ചീഫ് ഓഫീസറും വന്നിരുന്നു. അപ്പോൾ ഈ വിഷയം ഇങ്ങനെ പറഞ്ഞു, ഈ ആത്മഹത്യ കൂടുന്നത് ഒരു കാരണം റിപ്പോർട്ടിങ് സെൻസേഷണലൈസ് ചെയ്യുന്നതുകൊണ്ടാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടിയിൽ അദ്ദേഹം പറഞ്ഞത് വളരെ രസകരമായ രീതിയിലായിരുന്നു. ഞങ്ങളുടെ ഒരു ബിസിനസ്സാണ് നടത്തുന്നത്, ഞങ്ങൾക്കൊരു കോപ്പി എക്സ്ട്രാ വിൽക്കണം എന്നുള്ളതാണ് ആഗ്രഹം. ഇതാണ് അവർ ഒരു ഒരു ആറ്റിറ്റ്യൂഡ്. അപ്പം നമുക്ക് എല്ലാ ബിസിനസ്സിലും ലാഭം ഉണ്ടാക്കണം, പക്ഷേ സെൻസേഷണലൈസ് ചെയ്യുന്നത് വേണ്ടാത്ത രൂപത്തിലാകുന്നുണ്ട്. ഇത് നമ്മളുടെ മനസ്സ്, ജനങ്ങളുടെ മനസ്സ് ഒരു തടസ്സം, ജീവിതത്തിലൊരു തടസ്സം വന്നു കഴിഞ്ഞാൽ പിന്നെ അടുത്തത് ആത്മഹത്യ എന്നുള്ളൊരു പോക്കാണിപ്പോൾ. ഇപ്പോൾ മിക്കവാറും ടി വിയിൽ ഓരോരോ റിപ്പോർട്ടുകൾ കാണുമല്ലോ, മഴ, റോഡ് സൗകര്യമില്ല, എല്ലാം കുത്തിയൊലിച്ച് പോകുന്നു, ഞങ്ങളിവിടെ കിടന്ന് രണ്ട് വർഷമായിട്ട് നരകിക്കുന്നു, ആത്മഹത്യയല്ലാതെ വേറൊരു മാർഗവുമില്ല. അവരുടെ നെക്സ്റ്റ് വേർഡ് അതായിരിക്കും. അപ്പോൾ ആത്മഹത്യയാണ് പല കാര്യങ്ങൾക്കും ഉത്തരം എന്ന് അറിയാതെ തന്നെ ചിലപ്പോൾ തമാശ രൂപത്തിലായിരിക്കും പറയുന്നത്. അതൊരു ശൈലിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ ശൈലിയാണ് നമുക്കൊരു ശല്യം ഉണ്ടാക്കുന്നത്. ഈ ശൈലി മിക്കവാറും വീട്ടിലും ഭാര്യയും ഭർത്താവും തമ്മിലൊക്കെയുള്ള വഴക്കൊക്കെ ഉണ്ടാകുമ്പോൾ മിക്കവാറും പറയാനുള്ളതായിരിക്കും, നീ പോയി തൂങ്ങിച്ചാവും, അല്ലെങ്കിൽ തനിക്ക് താൻ എന്തിനാ ഇങ്ങനെ ജീവിച്ചിരിക്കുന്നു എന്നൊക്കെയുള്ള സംഭാഷണങ്ങൾ വരും. ഇത് കുട്ടികളും കേൾക്കും. അപ്പോൾ ഈ ആത്മഹത്യ അല്ലെങ്കിൽ മരണം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ മരിക്കുന്നതാണ് നല്ലത് എന്നുള്ളൊരു ഒരു ഒരു മെസ്സേജ് നമ്മൾ കൊച്ചു കുട്ടികളുടെ മനസ്സിലേക്കും കൊടുക്കുന്നുണ്ട് കുടുംബാന്തരീക്ഷത്തിൽ നിന്ന് തന്നെ. അപ്പോൾ എല്ലാം കുടുംബാന്തരീക്ഷത്തിലാണ് തുടങ്ങേണ്ടത്. ഇതിൻ്റെ എല്ലാം ഒരു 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 പ്രതിരോധം അല്ലെങ്കിൽ പ്രിവെൻഷൻ അല്ലെങ്കിൽ ഇമ്മ്യൂണൈസേഷൻ നമ്മൾ പറയത്തില്ലേ, പോളിയോ ഇമ്മ്യൂണൈസേഷൻ ഉണ്ട്, ഡിപ്തീരിയയ്ക്ക് ഇമ്മ്യൂണൈസേഷൻ ഇഞ്ചക്ഷൻ ഉണ്ട്, അല്ലെങ്കിൽ ഡ്രോപ്സ് ഉണ്ട്. അതേപോലെ മാനസികമായിട്ടുള്ള അസ്വസ്ഥതകൾ ഉണ്ടാകാതിരിക്കാനും നമുക്ക് പല കാര്യങ്ങളും പ്രതിരോധിക്കാൻ പറ്റും. പക്ഷേ അത് വീട്ടിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യണം. അതെങ്ങനെ വേണം എന്നുള്ളതിനെപ്പറ്റി സമൂഹത്തെ ബോധവൽക്കരിക്കേണ്ടത് അത്യാവശ്യമാണ്. പക്ഷേ ആ ബോധവൽക്കരണം ശരിയായ രൂപത്തിലായിരിക്കണം എന്നുള്ളതാണ്.